Hi friends, SN Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു സിമ്പിൾ ഷോൾഡർ ഡിസൈനാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മൾ എടുത്തേക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ വെൽവെറ്റാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ കളറാണ് എടുത്തേക്കുന്നത്. അപ്പം ഞാനിതൊരു 1 ഇഞ്ചിൻ്റെ 2 ബീഡ് മാത്രം വെച്ചിട്ടാണ് കേട്ടോ ഈ വർക്ക് ചെയ്യുന്നത്. ഇതാ ഈ ഒരു സൈസിൽ 1 ഇഞ്ചിൻ്റെ 2 ബീഡ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നോർമൽ സ്വിങ് ത്രെഡും നീഡിൽ നമ്പർ 12 ആണ് കേട്ടോ എടുത്തേക്കുന്നത് ഈ വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. കറക്റ്റ് ഞാനിവിടെ നെക്ക് ലൈൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെക്കിൻ്റെ ഒരു സൈഡ് ഷോൾഡറിലാണ്. അപ്പോൾ ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ എന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഒരു സൈഡ് നമുക്കിതുപോലെ ഫുള്ളും വർക്ക് ചെയ്തെടുക്കാവേ. പ്രത്യേകിച്ച് പാറ്റേൺ ഒന്നുമില്ല. റാൻഡം വൈസ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഈ 1 ഇഞ്ചിൻ്റെ 2 ബീഡ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കറക്റ്റ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പം വീഡിയോയിലായിട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കിയാലോ. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഫുള്ള് ചെയ്യേണ്ടത്. നമുക്ക് ഫൈനൽ ലുക്ക് എങ്ങനെയാണ് നോക്കാവേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. വളരെ ഈസിയാണ് കേട്ടോ. 1 ഇഞ്ചിൻ്റെ 2 ബീഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് വർക്ക് ചെയ്ത് കഴിയാനും പറ്റും. മടിയുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഡിസൈനും കൂടെയാണ് കേട്ടോ. അപ്പോൾ വൺ സൈഡ് വർക്ക് എന്നൊക്കെ പറയുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ 1 ഇഞ്ചിൻ്റെ 2 ബീഡ് വെച്ച് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ്. ഈ വർക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാനിവിടെ ചെയ്തേക്കുന്നത് വെൽവെറ്റാണ് കേട്ടോ. നമുക്കിത് കോട്ടണിലോ അല്ലെങ്കിൽ ജോർജറ്റിലോ ഏത് മെറ്റീരിയൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ ഈ വർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.